അശ്വത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം അപ്പു അടുക്കളയിൽ കയറി. അവൾക്ക് വേണ്ടി മാത്രം വെച്ചുണ്ടാക്കും, കഴിക്കും. ശിശിരയും അച്ചുവും ഒന്നും മിണ്ടിയില്ല. സുശീലൻ കണ്ണടച്ചു വിട്ടു. അപ്പു ഭക്ഷണം തയ്യാറാക്കുന്നത് കണ്ട് അച്ചുവും ശിശിരയും ഒന്നും വെച്ചുണ്ടാക്കിയതുമില്ല. അച്ചുമോളെ, കുറച്ച് കഴിക്കാനെടുത്ത് വെക്ക്, അവൻ താമസിച്ചല്ലേ വരൂ. സുശീലൻ കൈ കഴുകിയിരുന്നു. അച്ചു അടുക്കളയിൽ ചെല്ലുമ്പോൾ അപ്പു അടുക്കളയിലുണ്ട്. സിങ്കിൽ നിറയെ പാത്രങ്ങൾ. അവളൊരു പ്ലേറ്റ് എടുത്ത് ചോറ് വിളമ്പാൻ തുടങ്ങിയപ്പോൾ അപ്പു തടഞ്ഞു. എനിക്കും അശ്വത്തേട്ടനും ഉള്ളതേ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ വെച്ചുണ്ടാക്കി കഴിച്ചോ. ഇനി മുതൽ അശ്വത്തേട്ടനുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട. അച്ചു അമ്മയെ നോക്കി. അച്ഛന് ചോറ് കൊടുക്കണം. ശിശിര വേഗം കുക്കറെടുത്ത് കഴുകി. അച്ചു വേഗം ഒരു ഗ്ലാസ് അരിയെടുത്ത് കഴുകി കുക്കറിലേക്കിട്ടു. ശിശിര ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് ബീൻസ് എടുത്തൊരുക്കിയപ്പോഴേക്കും അച്ചു തേങ്ങ ചിരകി. ശിശിര വേഗം അത് തോരനാക്കി. അച്ചു 2-3 ഉണക്കമീൻ എടുത്ത് വെള്ളത്തിലിട്ട് വേഗം വെട്ടി. തോരൻ വാങ്ങിയപ്പോൾ അത് വറുക്കാൻ വെച്ചു. അച്ഛൻ അടുക്കളയിലേക്ക് വരുമോന്ന് ശിശിരയും അച്ചുവും ഭയന്നു. അച്ചു വേഗം കഴിക്കാനുള്ളത് വിളമ്പി കൊണ്ടുവച്ചു. നിങ്ങളും എടുത്തോണ്ട് വാ. ഇരുവരുടെയും മുഖത്തേക്ക് നോക്കാതെ സുശീലൻ അത്രമാത്രം പറഞ്ഞു. ഇരുവരും വിളമ്പിക്കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ വെച്ച കഞ്ഞി മുഴുവൻ തീർന്നോ? മൂന്ന് പേരും കഴിച്ചു കഴിഞ്ഞപ്പോൾ സുശീലൻ തിരക്കി. ശിശിരയും അച്ചുവും പരസ്പരം നോക്കി. കഴിച്ചു കഴിഞ്ഞെങ്കിൽ രണ്ടുപേരും പോയി കിടന്നോണം. അവളുടെ കെട്ടിയോൻ അവൾ വിളമ്പിക്കൊടുത്തോളും. അല്ലേലും ഇവിടെ ആരും വിളമ്പിക്കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. സുശീലൻ്റെ സംസാരം കേട്ടോണ്ട് കോണിപ്പടി ഇറങ്ങി വന്ന അപ്പു ചോദിച്ചു. അച്ചുവും ശിശിരയും ഭയന്നു. വളർത്തുദോഷം, അല്ലാതെ എന്തു പറയാനാ? ആരോടൊന്നില്ലാതെ പറഞ്ഞ് സുശീലൻ കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. അച്യുത്തേട്ടനോട് എൻ്റെ കുറ്റം പറഞ്ഞു കൊടുത്തതൊക്കെ ഞാൻ അറിഞ്ഞു. രാവിലെ മുതൽ അതൊന്ന് ചോദിക്കാനൊരവസരം നോക്കിയിരിക്കുമായിരുന്നു അപ്പു. കുറ്റമല്ല, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. ഞാനും ഒരു പെൺകൊച്ചിനെ വളർത്തുന്നുണ്ട്. ഒരു കുടുംബത്തിൽ ചെന്ന് എങ്ങനെ ജീവിക്കണമെന്ന് നിന്റെ അച്ഛനും അമ്മയും നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? അച്ഛാ വേണ്ട അച്ഛാ, ഒന്നും പറയണ്ട, അച്ചു പറഞ്ഞു. അച്ചുവിനറിയാം കുടുംബത്തിൽ എല്ലാവർക്കും അച്ഛനോട് നല്ല ബഹുമാനമാണ്. അച്യുതേട്ടനോ താനോ ഇതുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, അനുസരിക്കാതിരുന്നിട്ടുമില്ല. ഇതൊക്കെ ഏട്ടനെയും വിഷമിപ്പിക്കും എന്നവൾ ഭയന്നു. സുശീലൻ റൂമിലേക്ക് പോയി. ഏട്ടത്തി വാ, വന്നിരുന്ന് കഴിക്കേ. എന്നെ കഴിപ്പിക്കാൻ നീ നിൽക്കണ്ട, കഴിപ്പിക്കാൻ വന്നിരിക്കുന്നു. പിറുപിറുത്തോണ്ട് അപ്പു റൂമിലേക്ക് കയറിപ്പോയി. ഇനി എന്തൊക്കെയാണോ ദൈവമേ ഉണ്ടാകാൻ പോകുന്നത്, ശിശിര ആദിയോടെ പറഞ്ഞു. അച്യുത്ത് വരുമ്പോൾ പതിവില്ലാതെ ഡോർ തുറന്നത് അപ്പുവാണ്. അതിൻ്റെ സന്തോഷവും അവൻ്റെ മുഖത്തുണ്ട്. അച്ചു കിടന്നോ അപ്പു? സാധാരണ താൻ എത്ര താമസിച്ചാലും ഉറങ്ങില്ല. ഒന്നിൽ TV കണ്ടിവിടെ കാണും, അല്ലെങ്കിൽ റൂമിൽ കാണും.
അശ്വത്തേട്ടൻ പോയി കുളിച്ചിട്ട് വാ, കഴിക്കാനെടുക്കാം. അപ്പുവിന്റെ മാറ്റം മനസ്സ് നിറഞ്ഞൊരു സന്തോഷം അവന് തോന്നി. പിറ്റേന്ന് രാവിലെ സുശീലൻ അശ്വത്ത് താഴേക്ക് ഇറങ്ങി വരാൻ കാത്തിരുന്നു. അശ്വത്ത് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അയാൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അച്ഛൻ എങ്ങോട്ടാ? സിറ്റിക്ക് വരെ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അതിന് അച്ഛൻ എന്തിനാ പോകുന്നത്? ആ ലിസ്റ്റിങ് ഇതാ, ഞാൻ വാങ്ങിയിട്ട് വരാം. വേണ്ട, നീ എന്നെ ആ കവലയിൽ ഇറക്കിയാൽ മതി. താഴെ അച്ഛൻ അശ്വത്തേട്ടനോട് ഇന്നലത്തെ കാര്യം പറയുന്നുണ്ടോയെന്ന് അപ്പു കാതു കൂർപ്പിച്ചു നിന്നു. അച്ഛൻ എന്തു പറ്റി? എന്തേലും എന്നോട് പറയാനുണ്ടോ? ജീപ്പ് മുന്നോട്ടെടുക്കുമ്പോൾ അശ്വത്ത് തിരക്കി. ഇന്നലെ നടന്നതൊക്കെ സുശീലൻ പറഞ്ഞു. കൂടുതൽ പ്രശ്നം വഷളാകുന്നതിന് മുന്നേ നീ നിന്റെ ഭാര്യയെയും കൊണ്ട് താമസം മാറ്റണം. അച്ഛാ, നിന്റെ അമ്മയും പെങ്ങളും പലതും കണ്ടില്ലെന്ന് നടിച്ച് ജീവിക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. അമ്മയും അച്ഛനും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പു ഇതെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. അച്ഛന് കവലയിൽ വരേണ്ട വേറെ വല്ല ആവശ്യവുമുണ്ടോ? ഇല്ല. എങ്കിൽ ആ ലിസ്റ്റിങ് താ. ഇത്രയും കാലം ഞാനല്ലേ വാങ്ങിയത്, ഇനിയും അങ്ങനെ തന്നെയാകും. അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ എന്റെ വീട് വിട്ട് മാറാനും പോകുന്നില്ല. അവൾക്കോ വിവരമില്ല. അച്ഛനും കൂടെ അവൾക്കൊപ്പം തുടങ്ങുവാണോ? അപ്പുവിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അച്ഛൻ ഇവിടെ ഇറങ്ങിക്കോ. ഇനി പതിയെ തിരിച്ചങ്ങ് നടന്നോ. അച്ഛൻ ഇറങ്ങിയപ്പോൾ അശ്വത് പറഞ്ഞ് ജീപ്പ് മുന്നോട്ടെടുത്തു. എന്തായാലും അപ്പുവിന്റെ ഈ പോക്ക് ശരിയല്ല. ഇന്നലെ അച്ചു നേരത്തെ കിടന്നതിന്റെ കാരണവും ഇപ്പോഴാണ് അവന് മനസ്സിലായത്. അടുത്ത ഞായറാണ് ഹരിയുടെ വിവാഹത്തീയതി കുറിച്ച് കിട്ടിയത്. സുമിത്രയും ഭദ്രനും കൂടെ ആദ്യം വന്ന് പറയുന്നത് സുശീലനോടാണ്. ഉള്ളിലൊരു നീറ്റലാണേലും സുശീലൻ ഓരോ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. പെണ്ണിന് മാനസിക പ്രശ്നമുള്ള കാര്യം മാത്രം അവർ മറച്ചുവെച്ചു. വൈകിട്ട് അശ്വത് അപ്പുവിനോട് ചോദിക്കണം, അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് കരുതി തന്നെയാണ് വന്നത്. സുശീലനാണ് ഡോർ തുറന്നത്. അച്ഛൻ കിടന്നില്ലേ? കയ്യിലിരുന്ന സാധനങ്ങളും കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ അവൻ തിരക്കി. ഇല്ല. അച്ചു കിടന്നോ? അവൻ അച്ചു കിടന്ന റൂമിലേക്ക് ചെന്നു. ചാരിയിട്ടിരുന്ന ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ കിടക്കുന്നവളുടെ അരികിൽ ചെന്ന് അവളുടെ നെറുകയിൽ തലോടി. അച്ചു കണ്ണുകൾ തുറന്ന് ഏട്ടനെ നോക്കി. എന്താ അച്ചൂട്ടിയെ, 2 ദിവസമായി ഏട്ടനോട് പഴയ സ്നേഹമൊന്നുമില്ലല്ലോ. പോ ഏട്ടാ, ചുമ്മാ ഓരോന്ന് പറയല്ലേ. അശ്വത് അവൾക്കരികിലേക്ക് കിടന്നവളെ കെട്ടിപ്പിടിച്ചു. അപ്പു എന്തേലും പറഞ്ഞ് വഴക്കുണ്ടാക്കിയാൽ ഏട്ടനോട് പറയണം കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ. അശ്വത്തിന്റെ ജീപ്പ് താഴെ വന്നിട്ട് കുറേ നേരമായി. അവനെ കാണാതായപ്പോൾ അപ്പു താഴേക്കിറങ്ങി വന്നു. ഹാളിലിരുന്ന സുശീലൻ മുഖമൊന്നുയർത്തി നോക്കി. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുമ്പോഴും അവൾ റൂമിൽ കിടന്നുറക്കമാകും. അതൊന്നും സുശീലന് ഇഷ്ടമേ അല്ല. അപ്പു തിരികെ മുകളിലേക്ക് കയറി. അച്ചുവിന്റെ റൂം തുറന്നു കിടക്കുന്നത് കണ്ട് അങ്ങോട്ട് ചെന്നു. അശ്വത്ത് അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ അപ്പു ദേഷ്യത്തോടെ റൂമിലേക്ക് പോയി. അശ്വത്ത് റൂമിലേക്ക് വരുമ്പോൾ വീർത്ത് കെട്ടി ബെഡിലിരിപ്പുണ്ട്. അവനെ കണ്ടതേ എഴുന്നേറ്റു. ഏതു നേരവും പെങ്ങളെ കെട്ടിപ്പിടിച്ചിരുന്നാൽ മതി. അപ്പു വേണ്ട.
എന്തു വേണ്ടെന്ന്? ഏതു നേരവും ഇങ്ങനെ പെങ്ങളെയും കെട്ടിപ്പിടിച്ച് കിടക്കാനാണെങ്കിൽ എന്തിനാ കല്യാണം കഴിച്ചത്? പെങ്ങളുടെ കൂടെ പോയി കിടന്നാൽ പോരായിരുന്നോ? പാഞ്ഞു ചെന്നവൻ അവളുടെ മുഖമടച്ചൊന്നു കൊടുത്തു. ഛേ! വെറുപ്പോടെ അവളെ നോക്കി അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അച്ഛനും അമ്മയും എല്ലാം കേട്ട് താഴെ നിൽപ്പുണ്ട്. അശ്വിത്ത് നോക്കിയത് അച്ചുവിനെയാണ്. അവളുടെ റൂമിന് മുന്നിൽ കണ്ണുകൾ നിറച്ചു നിൽപ്പുണ്ട്. മോളെ. അച്ചു റൂമിലേക്ക് കയറിപ്പോയി. അശ്വിത്തൊരു നെടുവീർപ്പോടെ അവളെ നോക്കി പുറത്തേക്കും ഇറങ്ങിപ്പോയി.